Hello, good morning. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ്. കണ്ടില്ലേ, നമ്മൾ പെട്രോ ബാമ്പിന് ഹാങ്ങിങ് ബോട്ടിലിട്ടുള്ള ഒരു ഭംഗി, എന്ത് മൊഞ്ചാലത് കാണാൻ. ഇതിന്റെ ലീഫ് കണ്ടില്ലേ നിങ്ങൾ, യെല്ലോ ഷെയ്ഡ്, അതുപോലെ പൂക്കളാണെങ്കിൽ എന്തൊരു റെഡ് കളറാ അല്ലേ, നല്ല ഭംഗിയില്ലേ ഹാങ്ങിങ് ബോട്ടിലിട്ട് കഴിഞ്ഞാൽ. ഇത് നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നുണ്ട് കണ്ടില്ലേ, നിറച്ച് ബൊക്കെ പോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വൈറ്റ് പോട്ടിലായിരുന്നു. അപ്പോൾ ഞാനിത് ചോപ്പ് വെച്ചുകൊണ്ട് ആരും ചീത്ത അറിയത്, നിങ്ങളോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ട് തന്നെ ഞാൻ വൈറ്റ് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് ഫുൾ പൂക്കളായി നിൽക്കുന്ന ചെടികളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൽ വെറുതെ വെച്ച് സെറ്റ് ചെയ്ത് കാണാം കേട്ടോ, എനിക്ക് എളുപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ ഈ സ്റ്റാൻഡ് എങ്ങനെയാണ് വന്നതെന്നുള്ള വെച്ചാലേ, ഇങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ഒരു വലിയ പൈപ്പാണ് വന്നിട്ടുള്ളത്. അവിടുന്ന് ഒരു മുക്കാ എന്റെ ഒരു ഈ ഒരു അളവിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത പൈപ്പ് എന്ന് പറഞ്ഞാൽ അത് മൂന്ന് ജോയിൻ്റാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു കമ്പീനെ നമ്മൾ വളച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സ്റ്റാൻഡ് വന്നിട്ടുള്ളത്. ഈ ഹുക്ക് വെച്ചാൽ മാത്രമേ നമുക്കിതുപോലെ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നോക്ക്, ഈ ഇത്രയും ഒരു ഡിസ്റ്റൻറ്റിലാണ് നമ്മൾ അടുത്തത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ പൈപ്പിനെ ഇതേപോലെ തന്നെ മൂന്ന് ലെയറിലാണ് വെച്ചത്. നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വിടുത്തൊക്കെ ഉണ്ടെങ്കിൽ നാലെണ്ണം അടിയിൽ വെച്ചാൽ കുറച്ചുകൂടി ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ മൂന്നെണ്ണമാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നാലെണ്ണം വേണമെങ്കിൽ വെക്കാൻ പറ്റും.